പുറത്തേക്ക് വന്നിട്ടുള്ള ഈ ഒരു വാർത്ത ശരിയാണെങ്കിൽ മാർക്കസ് മെർഗുലോ പറഞ്ഞതുപോലെ Kerala Blasters വരുന്ന ISL season മുന്നോടിയായി സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ വളരെ ആക്റ്റീവായി തന്നെ നിൽക്കുമെന്നത് പറഞ്ഞത് വെറുതെയല്ല. നമുക്കറിയാം, ഈ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Kerala Blasters തങ്ങളുടെ ടീമിലെത്തിക്കാൻ നോക്കിയ പ്ലെയർ ആയിരുന്നു പഞ്ചാബ് എഫ്സിയുടെ നിഖിൽ പ്രഭുവും അഭിഷേക് സിംഗും. സോ നിഖിൽ പ്രഭുവിന്റെ കാര്യത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് നൽകിയ പ്ലെയറാണ് അദ്ദേഹം. സോ അന്ന് ആ സൈനിങ് നടക്കാതെ പോയത് പഞ്ചാബ് എഫ്സിക്ക് താരത്തെ നിലനിർത്തണമെന്നുള്ളത് കൊണ്ട് തന്നെയായിരുന്നു. ക്ലബിന് വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ആ ഒരു ഡീൽ ഫെയിലായത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളുടെ സ്ഥിതിഗതികൾ ഇപ്പോൾ മാറിയതായാണ് പ്രമുഖ മാധ്യമപ്രവർത്തകൻ ആശിഷ് നേഗി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അപ്ഡേറ്റ് ഇങ്ങനെയാണ്: പഞ്ചാബ് എഫ്സി ഈ രണ്ട് താരങ്ങളെയും, അഭിഷേക് സിംഗിനെയും നിഖിൽ പ്രഭുവിനെയും, ഈ രണ്ട് താരങ്ങളെയും വിൽക്കാൻ തയ്യാറാണെന്നാണ്. പക്ഷേ ഒരു ഭീമമായ ഒരു ട്രാൻസ്ഫർ ഫീ, അതായത് ഒരു റെക്കോർഡ് ട്രാൻസ്ഫർ ഫീ ലഭിച്ചാൽ മാത്രമാണ് ഈ രണ്ട് താരങ്ങളെയും വിട്ടു തരിക എന്നാണ് പഞ്ചാബ് എഫ്സിയുടെ നിലപാട്. 2 കോടി രൂപയെങ്കിലും മിനിമം അവർ ആവശ്യപ്പെടും. അതായത് ഡിമാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 2 കോടി രൂപയിൽ നിന്ന് ആകുമെന്നാണ് ആശിഷ് നേഗി പറയുന്നത്. സോ നമുക്കറിയാം, ആൾറെഡി Blasters ഈ രണ്ട് താരങ്ങളെയും കഴിഞ്ഞ സീസണിൽ സൈൻ ചെയ്യാൻ ശ്രമിച്ചതാണ്. അന്ന് രണ്ട് താരങ്ങളെയും പഞ്ചാബ് എഫ്സിക്ക് വിട്ടു നൽകാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ആ ഒരു ഡീൽ നടക്കാതെ പോയത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. വരുന്ന ISL season Blasters serious ആയാണ് കാണുന്നതെന്ന് നേരത്തെ തന്നെ കേട്ടിരുന്നു. സോ അങ്ങനെ നോക്കുമ്പോൾ Blasters ഈ രണ്ട് താരങ്ങളെയും എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.